സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി ആർ എസ് എസിന്റെ ചാനലായ ബി ജെ പിയുടെ ചാനലായ janam tv ഒരു കാർഡ് പുറത്തിറക്കിയിരുന്നു. ആ കാർഡ് പറയുന്നത് ഇങ്ങനെയാണ്: സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് janam ടി വിയുടെ ഔദ്യോഗിക Facebook പേജിലാണ് ഈ കാർഡ് ആദ്യം വന്നത്. janam tv തന്നെ തയ്യാറാക്കിയ കാർഡ്, സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്ന പേരിൽ നാൽപ്പതോളം സ്വാതന്ത്ര്യ സമര സേനാനികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കാർഡാണ്. ഈ കാർഡിൽ രണ്ടു പേരുണ്ട്. ആ രണ്ടുപേർ ഒന്ന് savarkar ഉം മറ്റൊന്ന് ഹെഡ്ഗേവാറുമാണ്. ഈ രണ്ടുപേരുടെ സംഭാവന എന്താണ് എന്ന ചോദ്യം നേരത്തെ ഉയർന്നു വന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്, മാപ്പപേക്ഷ നൽകി ജയിലിൽ നിന്ന് പുറത്തു വന്നവരാണ്, അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കരുത് എന്ന് യുവാക്കളെ ആഹ്വാനം ചെയ്തവരാണ്. അതിനൊക്കെയുള്ള രേഖകൾ ഇതിനകം പുറത്തു വന്നതാണ്. പക്ഷെ ഇവരൊക്കെ സ്വാതന്ത്ര്യ സമര സേനാനികളായി, സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ഇവരൊക്കെ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ വളരെ ബോധപൂർവം ആർ എസ് എസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആർ എസ് എസിന്റെ നിലനിൽപ്പിന്, ബി ജെ പിയുടെ നിലനിൽപ്പിന് അതാവശ്യമായത് കൊണ്ടാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ കൂട്ടത്തിലുമുണ്ട് എന്ന് പറഞ്ഞു വെക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഏതായാലും ഈ വിഷയം ഇന്ത്യ ഒരുപാട് തവണ ചർച്ച ചെയ്തതാണ്, ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. Kerala ത്തിലും അത് വലിയ ചർച്ചയായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് janam tv ഇത്തരമൊരു കാർഡ് ഇറക്കുന്നത്. ആ കാർഡിൽ savarkar ഉം അതേപോലത്തെ ഹെഡ്ഗേവാറും വലിയതായി കാണപ്പെടുകയും ചെയ്തത്. അതുകൊണ്ട് വീണ്ടും ഈ ചർച്ച ആരംഭിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. പിന്നീട് രാഷ്ട്രീയ നേതൃത്വവും ഇത് ഏറ്റെടുക്കും, ബുദ്ധിജീവികളും ഇത് ഏറ്റെടുക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ കാർഡിന്റെ മറ്റൊരു പ്രത്യേകത, ഈ കാർഡിനകത്ത് ഗാന്ധിജിയെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കണം എന്ന അർത്ഥം. അത്രമാത്രം ചെറിയ രൂപത്തിലാണ് മഹാത്മാഗാന്ധിയുടെ ചിത്രം കൊടുത്തിരിക്കുന്നത്, അതും ഏറ്റവും താഴെ. ഹെഡ്ഗേവാറും savarkar ഉം ഒക്കെ വലുതായി കൊടുത്തിട്ടുണ്ട്, വലിയ രൂപത്തിലുണ്ട്. ഏറ്റവും താഴെ വളരെ ചെറിയ രൂപത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൊടുത്തിരിക്കുന്നു മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ. അതുമാത്രമല്ല, ഈ ആദ്യം ഇറങ്ങിയ ഫോട്ടോയും പിന്നീട് ആ ഫോട്ടോ തിരുത്തി രണ്ടാമതൊരു ഫോട്ടോയും കൂടി janam tv ഇറക്കിയിരുന്നു. ആദ്യം ഇറക്കിയ ഫോട്ടോയിൽ ഈ കാർഡിൽ ഗാന്ധിജിയുടെ തലക്ക് നേരെ തോക്ക് കൂടി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രമാണ് ഉപയോഗിച്ചത്. മഹാത്മാഗാന്ധിയുടെ തലക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു ചിത്രം എന്ന് വെച്ചാൽ ആരാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്, എന്തിനാണ് കൊന്നത് എന്നൊക്കെ നമ്മോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. അത് ഓർമ്മിപ്പിക്കാനാണോ, അതല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന സംഭവത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാനാണോ, അതല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന ആരാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണോ ഈ തോക്ക് മഹാത്മാഗാന്ധിയുടെ തലക്ക് നേരെ പിടിച്ച ചിത്രം ഉപയോഗിച്ചത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ വിവാദമായിരുന്നു. വിവാദമായ ഉടനെ തന്നെ ആ ചിത്രം പിൻവലിക്കുകയും മഹാത്മാഗാന്ധിയുടെ തലക്ക് നേരെയുള്ള തോക്ക് മായ്ച്ചു കളഞ്ഞ് മഹാത്മാഗാന്ധിയുടെ ചിത്രം വീണ്ടും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പഴയ രൂപത്തിൽ വളരെ വളരെ ചെറുതായി.
ഇതാണ് ഈ കാർഡ് ഇപ്പോൾ വിവാദമാകാൻ കാരണം. സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്ന രൂപത്തിൽ, മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഈ കാർഡ് വന്നിരിക്കുന്നത്. ജനം ടി വിക്കെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ കാർഡിനെ കുറിച്ചും മഹാത്മാഗാന്ധിയെ അപമാനിച്ചതിനെ കുറിച്ചും സ്വാതന്ത്ര്യ സമര സേനാനികളെ അവഹേളിച്ചതിനെ കുറിച്ചും അന്വേഷിക്കണമെന്നും ജനം ടി വിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ധീരതയോടെ നയിച്ചിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്ന തരത്തിൽ Facebook പോസ്റ്റിലൂടെ സന്ദേശം പ്രചരിപ്പിക്കുകയാണ് janam tv എന്ന ചാനൽ. janam tv ചാനലിന്റെ ഔദ്യോഗിക Facebook പേജിലൂടെ ആദ്യം പങ്കുവച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രത്തിൽ നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് നേർക്ക് തോക്ക് ചൂണ്ടുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിക്കെതിരായി വെടിയുതിർക്കുന്ന തരത്തിലുള്ള ചിത്രം പങ്കുവച്ചത് വിവാദമായതോടെ ആ പോസ്റ്റ് പിൻവലിക്കുകയും മറ്റൊരു പോസ്റ്റ് Facebook ഇൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ അടക്കം അപമാനിച്ച മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ധീരസ്മരണകളെ അപമാനിച്ച പൊതുസമൂഹത്തിനുള്ളിൽ സ്പർദ്ധയുണ്ടാക്കി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഈ janam tv ചാനലിന്റെ ശ്രമങ്ങൾക്കെതിരായി അടിയന്തര നടപടി കൈക്കൊള്ളണമെന്നും രാജ്യത്തെയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളെയും രാഷ്ട്രപിതാവിനെയും അപമാനിച്ചവർക്കെതിരെ കലാപ ആഹ്വാന കുറ്റമടക്കം ചുമത്തി കേസ് നടപടികൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കെ എസ് യു നേതാവ് കൊടുത്ത പരാതിയാണ്. പരാതി ഡി ജി പിക്കാണ് നൽകിയിരിക്കുന്നത്. അന്ന് മുതൽ തന്നെ, എന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ കാലത്ത് തന്നെ ആർ എസ് എസിന്റെയും ഹിന്ദു മഹാസഭയുടെയും ഒക്കെ ശത്രുപക്ഷത്തായിരുന്നു ഗാന്ധിജി എന്ന് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് എത്തിയതും അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ഈ ശക്തികളെയൊക്കെ പ്രേരിപ്പിച്ചതും എന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഗാന്ധിജി അന്നും ഇവർക്ക് ശത്രുവാണ്, ഇന്നും ഇവർക്ക് ശത്രുവാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ വളരെ താഴെ ചെറിയ രൂപത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കൊടുത്തിരിക്കുന്നത്, ശ്രദ്ധിക്കപ്പെടാത്ത രൂപത്തിൽ. എന്നാൽ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് മുഖങ്ങളുണ്ട്. അത് savarkar ആണ്, മറ്റൊന്ന് ഹെഡ്ഗേവാറാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ചിത്രത്തിൽ ജവഹർലാൽ നെഹ്റു ഇല്ല എന്നതാണ്. ജവഹർലാൽ നെഹ്റു ഈ ചിത്രത്തിലേ ഇല്ല. ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരു പങ്കും വഹിച്ചിട്ടില്ല എന്നാണ് ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നെഹ്റുവിനെ അവർ ഒഴിവാക്കുകയും ചെയ്തത്. നെഹ്റുവിന്റെ ഓർമ്മയെ പോലും ആർ എസ് എസ് ഭയപ്പെടുന്നു, സംഘപരിവാർ സംഘടനകൾ ഭയപ്പെടുന്നു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി എഴുത്തുകാർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യുവജന നേതാക്കളും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കണ്ണിലെ കരടായി ഗാന്ധി അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ, ഭാഗ്യം എന്നാണ് എഴുത്തുകാരനും പുരോഗമന കലാസാഹിത്യ സംഘം നേതാവുമായ അശോകൻ ചെരുവിൽ പറഞ്ഞിരിക്കുന്നത്. കണ്ണിലെ കരടായി ഗാന്ധി അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ, ഭാഗ്യം എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ് ഈ രൂപത്തിലെങ്കിലും ഗാന്ധിയെ ഉൾപ്പെടുത്താൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നും അശോകൻ ചെരുവിൽ ഈ അദ്ദേഹത്തിന്റെ Facebook പേജിൽ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. അതിനുശേഷം അഷ്ടമൂർത്തി എഴുത്തുകാരൻ അഷ്ടമൂർത്തി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നെഹ്റുവിനെ ഒഴിവാക്കിയെങ്കിലും മോദിയെയും അമിത്ഷായെയും എന്തുകൊണ്ട് ഉൾപ്പെടുത്തിയില്ല എന്ന് എഴുത്തുകാരൻ അഷ്ടമൂർത്തി പരിഹസിച്ചു. അതാണ് പിന്നീട് വന്ന വാർത്ത. എന്ന് വെച്ചാൽ മോദിയെ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്? അമിത്ഷായെ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്? നെഹ്റുവിനെയും ഗാന്ധിയെയും തഴഞ്ഞിട്ട് ഈ രണ്ടുപേരെ ഉൾപ്പെടുത്താമായിരുന്നില്ലേ എന്നാണ് എഴുത്തുകാരൻ അഷ്ടമൂർത്തി ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ വിവിധ രൂപത്തിൽ വിവിധ തലത്തിൽ ഇത് സംബന്ധിച്ച് പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗാന്ധിയുടെ ചിത്രം ചെറുതായി കൊടുത്തു എന്നത് മാത്രമല്ല, ഗാന്ധിജിയുടെ കഴുത്തിന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ചിത്രമാണ് നൽകിയിരിക്കുന്നത് എന്നതുകൂടിയാണ്. അപ്പോൾ തന്നെ വിവാദം ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആ കാർഡ് പിൻവലിച്ച് ഈ തോക്ക് ചൂണ്ടുന്ന ചിത്രം മാത്രം മാറ്റി ഗാന്ധിജിയെ അതേപോലെ നിലനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് തോക്ക് ചൂണ്ടുന്ന ചിത്രം കൊടുത്തത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഒരു സംശയവും വേണ്ട, കൊന്നത് ആർ ആണ് എന്ന് ഓർമ്മിപ്പിക്കുക എന്നതാണ്, ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് ആരാണ് എന്ന് ഓർമ്മിപ്പിക്കുക എന്നതാണ് ഇതിന് പിന്നിൽ എന്ന ചർച്ചയും ഇതിനകം തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആർ എസ് എസിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും നേതാക്കളെ സ്വാതന്ത്ര്യ സമര സേനാനികളായി വാഴ്ത്തി എടുക്കാൻ, അവരെ ആ രൂപത്തിൽ അവതരിപ്പിച്ച് വീണ്ടും ഇന്ത്യൻ ജനതയുടെ മുകളിൽ ആർ എസ് എസ് എന്ന സംഘടന സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരുപാട് യത്നിച്ചിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമം അതിൻ്റെ ഭാഗമാണ് ഈ കാർഡ് പുറത്തിറക്കിയതിന് പിന്നിൽ. ആർ എസ് എസിന്റെ കൃത്യമായ രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്നതാണ് ഈ കാർഡ് എന്ന കാര്യം സംശയമേയില്ല. അതിൽ മഹാത്മാഗാന്ധിയെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഇത്രമാത്രം അവഹേളിച്ചു എന്നതാണ് ഉയർന്നു വരുന്ന വിമർശനം. അത് സംബന്ധിച്ച് കേസെടുക്കാൻ പരാതി ഡി ജി പിക്ക് നൽകിയിട്ടുണ്ട്. പോലീസ് അത് സംബന്ധിച്ച് നടപടിയെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.